രേവതിക്ക് ഈ അപമാനം താങ്ങാവുന്നതിലും അപ്പുറം. ഒടുവിൽ രേവതിക്ക് തുണയായി സച്ചി എത്തുന്നു. ചെമ്പനീർ പൂ പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയെ ആലോചിക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു വീട്ടിലേക്ക്, സച്ചിയുടെ വീട്ടിലേക്ക് കടന്നു വരികയും നമ്മുടെ രേവതിയെ കാണുകയും ചെയ്യുന്നുണ്ട്. ശേഷം ഇവർ തമ്മിലൊരു ചെറിയൊരു വാക്കേറ്റം തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ മെക്കിട്ട് കയറുന്ന ശ്രുതിയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ചായ കൊടുക്കുമ്പോൾ ശ്രുതിയുടെ മേത്ത് അബദ്ധവശാൽ വീഴുകയും പിന്നീട് നമ്മുടെ ചന്ദ്രമതി രേവതിയുടെ മെക്കിട്ട് കയറുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ സച്ചി വരുന്നുണ്ട് കേട്ടോ, രേവതിയെ രക്ഷിക്കുക, ചന്ദ്രമതിയുടെ ആ ഒരു വാക്കേറ്റത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സച്ചി അപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതിയെ നിനക്ക് ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പക്ഷേ ശ്രുതിയൊന്നും മിണ്ടാതെ ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി ശ്രുതിയുടെ മനസ്സിൽ ശ്രുതിയോടുള്ളൊരു ഇഷ്ടമില്ലേ, കല്യാണം കഴിക്കാൻ താല്പര്യമില്ലേ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ രേവതിക്ക് തുണയായി നമ്മുടെ സച്ചി തന്നെ എത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെ നമുക്ക് എത്രയും വേഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.